ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് വരുന്ന മനോഹരമായ ജെൻസ് ഷർട്ടിൻ്റെ കളക്ഷനാണ്. X L double X L triple X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു മിക്സ് ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഇരുപത്തഞ്ചോളം പ്രിന്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് വരുന്ന മനോഹരമായ ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷൻ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിൽ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പതിന്, ഇരുന്നൂറിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, ലെഗിൻസും ജെഗിൻസും നൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. X L double X L triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഷർട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L double X L triple X സൈസിൽ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ medium large X L size shirt ഇരുന്നൂറിനും ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഇരുപത്തഞ്ചോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. X L double X L triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല തിക്ക് കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസുമാണ് വന്നിരിക്കുന്നത്. പ്രിൻ്റ് ഷർട്ടും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയാണ്. ഇതും X L double X L triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ആരതി ഫാഷൻസിൽ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പതിന്, ഇരുന്നൂറിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, ലെഗിൻസും ജെഗിൻസും നൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, അതേപോലെ തന്നെ ജെൻസിൻ്റെ ലേഡീസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപയ്ക്ക് ബെഡ്ഷീറ്റും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഡ്രസ്സുകളെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ജെൻസിൻ്റെ ഷർട്ടിൻ്റെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. X L, double X L, triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ വില കുറഞ്ഞ ഡ്രസ്സുകൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.